നമസ്കാരം.
നമസ്കാരം,
ലൂസ് ടോക്കിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം.
ഒരുപാട് വിവാദങ്ങളും നമ്മൾ ആക്രമണ വാർത്തകളെല്ലാം കേട്ടു. ഇപ്പോഴും പക്ഷെ നമ്മുടെ പ്രതിപക്ഷത്തിന്റെ ഭാഗത്ത് നിന്ന് ശബ്ദമൊന്നും അങ്ങനെ ഉയർന്നിട്ടില്ല. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ടാണ് നമ്മൾ പറയുന്നത് കോൺഗ്രസിന്റെ
അതെ അതെ, നാളെ നടക്കുന്ന ഉന്നതതല യോഗം ഓരോ സംസ്ഥാനങ്ങളുടെ നേതാക്കന്മാരെ വിളിച്ചിട്ടുണ്ട്.
അതെ
കേരളത്തിൽ നിന്ന് പ്രധാനപ്പെട്ടവരെല്ലാവരെയും വിളിച്ചിട്ടുണ്ട്. അതിനിടയിലുണ്ടായ ചില വാർത്തകളാണ് കേരളത്തിലെ കോൺഗ്രസ് രാഷ്ട്രീയത്തെ കലുഷിതമാക്കിയതെന്നോ അതല്ലെങ്കിൽ വീണ്ടും വാർത്തയെ കൊണ്ടുവന്നോന്നൊക്കെ വേണമെങ്കിൽ പറയാം.
അതെ കോൺഗ്രസ് സത്യം പറഞ്ഞാൽ അതിനകത്ത് തന്നെ അസ്വസ്ഥമാണ് മൊത്തത്തിൽ ഇതുവരെ ഒരു കാരണം എല്ലാവർക്കും വ്യക്തിപരമായിട്ട് അവരുടേതായ സ്ഥാനമാനങ്ങൾ വേണമെന്ന് പറയുന്നുണ്ട്.
ആണല്ലോ,
മാത്രമല്ല അവർക്ക് പെർഫോമൻസ് ചെയ്യണമെങ്കിൽ അത് ഇനി അങ്ങനെയൊക്കെ വഴിയുള്ളൂ. കാരണം കരയുന്ന കുട്ടിക്ക് പാലുള്ളൂ എന്നൊരു പൊതുവേ ഒരു ഇതുണ്ടല്ലോ, പറച്ചിലുണ്ടല്ലോ. അതാണ് കോൺഗ്രസിനെ സംബന്ധിച്ചോളം. കാരണം എനിക്കൊന്ന് തരൂർ അടക്കമുള്ള രംഗത്തുനിന്ന് ഇപ്പൊ കെ പി സി സി അധ്യക്ഷ സ്ഥാനത്തിന് തുടരാൻ വേണ്ടി സുധാകരൻ ഒരു പക്ഷത്ത് നോക്കുന്നുണ്ട്, അയാളെ അദ്ദേഹത്തെ ഇറക്കാൻ ഒരു ഭാഗത്ത് നോക്കുന്നുണ്ട്.
ഇന്നിടയ്ക്ക് രാവിലെ റിപ്പോർട്ടർ ചാനലൊരു വാർത്ത വന്നിരുന്നു. രാവിലെ അവർ എക്സ്ക്ലൂസീവ് ആയിരുന്നു. കെ പി സി പുതിയ പി സി സി പ്രസിഡന്റ് ഈ ആഴ്ച പ്രഖ്യാപിക്കും, ഈ മാസം ആദ്യം എന്ന് വെച്ചാൽ അടുത്ത ആഴ്ച, ഈ ആഴ്ച തന്നെ, നാളെ ഈ മാസം കഴിയില്ലേ, ഇരുപത്തെട്ടായില്ലേ അതെന്ന് പറയുന്നു. കുറച്ച് കഴിയുമ്പോൾ സുധാകരൻ്റെ ഒരു ബൈറ്റ് പോകുന്നു. സുധാകരൻ പറയുന്നു, എനിക്കൊന്നും പ്രശ്നമൊന്നുമല്ല, ഞാൻ പാർട്ടി പറഞ്ഞാൽ ഞാൻ അതൊക്കെ അംഗീകരിച്ചു കൊടുക്കും, ഞാൻ തൃപ്തനാണ്, എനിക്ക് എല്ലാ സ്ഥാനങ്ങളും പാർട്ടി തന്നു, പിന്നെ നിങ്ങൾ അങ്ങനെ പാരയൊക്കെ അത് ഒരുപാട് പേരുണ്ടെന്നൊക്കെ പുള്ളി പറയുന്നു. പുള്ളി തമാശ പറഞ്ഞിട്ട് ചിരിച്ചുകൊണ്ട് പോകുന്നൊക്കെ ഉണ്ട്. ഏതായാലും അത് കഴിഞ്ഞ് കൊച്ചിയിൽ ഇന്ന് udf നേതൃ യോഗം ഉണ്ടായിരുന്നല്ലോ. അത് കഴിഞ്ഞ് കോൺഗ്രസ് നേതാക്കളൊക്കെ പറയുന്ന ഒന്നും സംഭവിച്ചിട്ടില്ല എന്നാണ്. ഈ നേതൃമാറ്റവും ഇല്ല, ഒന്നുമില്ല എന്നാണ്.
പക്ഷെ നമുക്ക് അതും വിശ്വസിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം നമുക്ക് എപ്പോഴും സർപ്രൈസ് ആണ് കോൺഗ്രസ് തന്നുകൊണ്ടിരുന്നത്. കാരണം കെ പി സി സി അതിനെ കെ പി സി സി അധ്യക്ഷ പ്രഖ്യാപിക്കുന്നത് പോലും ചിലപ്പോൾ സർപ്രൈസ് ആയിട്ടായിരിക്കും.
കോൺഗ്രസ് ഈ പാതിരാത്രിയാണ് പാതിരാത്രിയാണ് എല്ലാം പാതിരാത്രി പ്രഖ്യാപനം വരുള്ളൂ,
അതുകൊണ്ട് തന്നെ നമുക്ക് ഈ കാര്യങ്ങൾ എന്തെന്ന് നമുക്ക് ഔദ്യോഗികമായിട്ടൊരു പ്രഖ്യാപനം ഉണ്ടായാൽ മാത്രമേ ചിലപ്പോൾ അത് പറയാൻ പറ്റുള്ളൂ, എത്ര സ്ഥിരീകരിക്കാൻ പറ്റുള്ളൂ അതിനകത്ത് തന്നെ. മാത്രമല്ല ഇതിനകത്ത് കോൺഗ്രസിന്റെ പ്രവർത്തനത്തെക്കുറിച്ച് എനിക്കൊന്ന് കനുഗോലു അടക്കമുള്ളവർ പറയുന്നുണ്ട്, ഇവിടെ മൊത്തത്തിലൊരു തർക്കത്തിൽ തുടരുന്നുണ്ട്, ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഒരു കാര്യമില്ല, കേരളത്തിൽ ഇനിയും തോൽവി എന്ന് പറയുന്നുണ്ട് കൃത്യമായിട്ടൊരു കാര്യം തന്നെ പറയുന്നുണ്ടായിരുന്നു അതിനകത്ത്.
ഒരു കാര്യവുമില്ല. അതിൻ്റെ ഏറ്റവും വലിയ അതിൻ്റെ ഏറ്റവും വ്യക്തമായ തെളിവാണ് കഴിഞ്ഞ ദിവസം നടന്ന എന്താണ് തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പ്. എന്ത് തിരുവനന്തപുരത്ത് തിരുവനന്തപുരത്തെ കാര്യം നമുക്ക് ആദ്യം ഉദാഹരണമായിട്ട് എടുക്കാം. തിരുവനന്തപുരത്ത് ഇപ്പോൾ എത്ര എം എൽ എ ഉണ്ട് കോൺഗ്രസിന്? കോവളത്ത് വിൻസെൻ്റാണോ? വേറെ ആരെങ്കിലും ഉണ്ടോ? എനിക്ക് സംശയമാണ്. മൊത്തം ചീട്ട് കയറിയിരിക്കുന്ന അവസ്ഥയാണ്. കോർപ്പറേഷനിലൊക്കെ ഒരു കാര്യമില്ല. എന്നിട്ടും ഇവിടെ ആർക്കും ഒരു ധാരണയില്ല. ഈ ശ്രീവരാഹത്ത് നടന്ന ശ്രീവരാഹം വാർഡിൽ നടന്ന തിരുവനന്തപുരം കോർപ്പറേഷനിലെ ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് തോറ്റു തുന്നമ്പാടി. മാത്രമല്ല വളരെ കുറച്ച് വോട്ടുകളാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥി കിട്ടിയത്. ഇത് ഇവരാരും അന്വേഷിക്കാറില്ലേ? ഇത് സത്യത്തിൽ ഡോക്ടർ shashitharoor ഉൾപ്പെടെയുള്ളവർ ഇതിന് സമാധാനം പറയേണ്ടതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം അത് തിരുവനന്തപുരത്തിൻ്റെ എം പി ആണ് അദ്ദേഹം. അദ്ദേഹം പാർട്ടിയായുള്ള പ്രശ്നങ്ങളൊക്കെ തന്നെ അത് പ്രധാനമാണ്, അത് അവർ തമ്മിലുള്ള വിഷയം. പക്ഷേ തിരുവനന്തപുരത്തിൻ്റെ എം പി എന്നുള്ള നിലയിൽ അദ്ദേഹം ശ്രദ്ധിക്കണമായിരുന്നു. തിരുവനന്തപുരത്തിൽ കോർപ്പറേഷൻ, തിരുവനന്തപുരം കോർപ്പറേഷൻ എന്ന് പറയുന്നത് കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കോർപ്പറേഷൻ, ഏറ്റവും പഴക്കമുള്ള കോർപ്പറേഷനാണ്. അവിടെ നടക്കുന്ന ഒരു ഉപതെരഞ്ഞെടുപ്പിൽ പാർട്ടി സ്ഥാനാർത്ഥി ജയിപ്പിക്കേണ്ടത് ഇവരെല്ലാവരുടെയും കടമയാണ്. ഇവരൊക്കെ എവിടെ പോയി? ഇവിടെ ഡി സി സി പ്രസിഡന്റുണ്ട്. എണ്ണിയാ തീരാ ഡി സി സി ഭാരവാഹികളും മിക്കവാറും എല്ലാവരും ഡി സി സി അംഗങ്ങളും ഭാരവാഹികളാണെന്നാണ് കേട്ടത്. ആയിരത്തി അഞ്ഞൂറ് ജനറൽ സെക്രട്ടറിയും എണ്ണിയാ തീരാത്ത വൈസ് പ്രസിഡന്റും പിന്നെ ട്രഷറർമാരും കൊണ്ടെന്നാണ് കേട്ടത്. അപ്പോൾ കെ പി സിയുടെ മറ്റൊരു അവസ്ഥയാണ് ഡി സി സിയിലും. എല്ലാം നിർജ്ജീവമാണ്. മാസങ്ങൾക്കുള്ളിൽ നടക്കാൻ പോകുന്ന തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിലും അത് കഴിഞ്ഞിട്ട് ഇനി കഷ്ടിച്ച് ഒന്നര വർഷം ഇല്ല നിയമസഭാ തെരഞ്ഞെടുപ്പിന്. ഇതിന് ഇവരെന്ത് തയ്യാറെടുപ്പാണ് നടത്തുന്നത്?
അതാണ് പറയുന്നത്, ഇനാക്റ്റീവ് ആയിട്ടുള്ള ഡി സി സി മെമ്പർമാരെ പിരിച്ചുവിടുക, പുതിയ പുനഃസംഘടന അനിവാര്യമാണെന്ന് പറയുന്നത് കൊണ്ടാണ്. പക്ഷേ എന്നാൽ പോലും ഇപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇവർ ഐക്യമില്ലായ്മയാണ് ഏറ്റവും വലിയ പ്രശ്നം. ഇതിനകത്തൊരു ഐക്യമില്ല. ഇപ്പം ഡി സി സി പ്രസിഡന്റുമാരെ തന്റെ പരിധിക്കപ്പുറം ഒന്നും ചെയ്യുന്നില്ല, സംഘടനയെ പരിപോഷിപ്പിക്കാൻ എന്തൊക്കെ ചെയ്യുന്നു, ആ നടപടികളൊന്നും ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ പാർട്ടിയുടെ ഭാവി ഇപ്പോൾ ചോദ്യചിഹ്നത്തിലാണ്. കാരണം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ഒരു രീതിയിൽ പോവുകയാണെങ്കിൽ അതിന് വീണ്ടും മൂന്നാം ഭരണത്തിൽ വരും.
പിണറായി മൂന്നാം ഭരണം വരും.
നമുക്ക് ബി ജെ പിയുടെ കാര്യം നമുക്ക് മാറ്റി നിർത്താം. കാരണം അവരൊരു വശത്ത് നിന്ന് എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്, അവരുടെ ഭാഗത്തുനിന്ന് കാണിക്കുന്നുണ്ട്, ആ അതുണ്ടാവും.
അല്ല അവർ അല്ല അവർ അവർ അവർക്ക് സീറ്റ് കിട്ടിയാൽ മതി, അതിൻ്റെ പേര് പൈസ പിരിക്കുക, അത്രയേ ഉള്ളൂ, അതിൽ കാര്യമില്ല.
നമ്മളിപ്പോ പ്രതീക്ഷ, നമ്മളിപ്പോ പ്രതിപക്ഷം എന്ന രീതിയിൽ നമ്മളിപ്പോൾ കാണുന്നത് കോൺഗ്രസ് അവിടെയാണ് നോക്കുന്നത്. അപ്പൊ അവിടെയാണ് നമുക്ക് പല കാര്യങ്ങളിലും ഇവരുടെ ഒരു ദയനീയ അവസ്ഥ കാണുന്നത്. നമുക്ക് ഇത്രയും കേരളത്തെ പിടിച്ചു കുലുക്കുന്ന പല സംഭവങ്ങളും ഉണ്ടായിട്ട് പോലും ശബ്ദമായിട്ട് പോലും അവിടെ കോൺഗ്രസിന്റെ ഒരു ഒരു നമുക്കൊന്നും കാണാൻ പറ്റുന്നില്ല. അതാണ് നമുക്ക് കാരണം. ഇവിടെ കോൺഗ്രസിന് മാത്രമല്ല, ഇവിടെ ജനങ്ങളുടെ ഒരു പ്രശ്നം കൂടിയായിട്ട് മാറിയിരിക്കുകയാണ്. കാരണം പ്രതിപക്ഷം എന്ന സ്ഥാനത്ത് നിൽക്കുന്നത് ഇപ്പോഴും കോൺഗ്രസ് ആണ്. അപ്പൊ നമുക്ക് അതെ, അപ്പൊ അവിടെയാണ് ഈ ഒരു ഇനാക്റ്റീവ്നെസ് കാണുമ്പോഴാണ് നമുക്കൊരു ആശങ്കയും ഇത് നമ്മളെ കൂടെ ഭാഗമായിട്ടുള്ള ഒരു പ്രശ്നമായിട്ട് മാറിയില്ലേ എന്ന് ഒരു ചോദ്യം വരുന്നത്.
ജനങ്ങളുടെ ഭാഗത്ത് നിൽക്കേണ്ടവരാണ്.
അവിടെയാണ് ഇപ്പോഴും തമ്മിത്തല്ലും തമ്മിത്തല്ലും ഇതൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത്. അതൊക്കെ നമുക്ക് കൃത്യമായിട്ട് ഉത്തരവില്ല. ഇവിടെ പരിഹാരം കാണേണ്ടത് ഇപ്പം നേതാക്കൾ അവരുടെ സെൽഫിഷായിട്ട് കാര്യങ്ങൾ നീക്കണേക്കാട്ടി നമ്മുടെ സംഘടനാപരമായ സംഘടനാപരമായിട്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റും അതാണ് വേണ്ടത്. ഇപ്പം പുനഃസംഘടന വേണമെങ്കിൽ അത് അനിവാര്യമെന്ന് പറയുന്നുണ്ട്. ഇത് പുറത്തുനിന്ന് കാണുന്നവർക്ക് ഇത് മനസ്സിലാക്കാൻ പറ്റുള്ളൂ.
അല്ല ഒരു അല്ല ഒരു കാലത്ത് ഹൈ കോൺഗ്രസ് ഹൈക്കമാൻഡ് ആണെങ്കിലും ഇവിടെ ആണെങ്കിലും അതിശക്തന്മാരാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അവിടെ ഇന്ദിരാഗാന്ധി ആണെങ്കിലും രാജീവ് ഗാന്ധി ആണെങ്കിലും അല്ലെങ്കിൽ നെഹ്റു ആണെങ്കിലും എല്ലാവരും അവർ അതിശക്തന്മാരാണ്. അതുപോലെ കേരളത്തിലും പ്രധാന നേതാക്കളെല്ലാം അതിശക്തന്മാർ തന്നെയായിരുന്നു. ഏതെങ്കിലും ഒന്നോ രണ്ടോ നേതാക്കൾ മാത്രമേ അന്നുള്ളൂ. ഇപ്പോൾ കോൺഗ്രസ് ഗ്രൂപ്പ് രാഷ്ട്രീയം പറയുമ്പോൾ കെ കരുണാകരൻ, എ കെ അരുൺ, എ ഐയും തമ്മിലുള്ള തർക്കം വർഷങ്ങളോട് രണ്ടുപേരും തമ്മിലുള്ള വടംവലിയാണ് ഒരു വിഷയമായിരുന്നു. ഇന്ന് അതല്ല, ഇന്ന് നേതാവാരെന്ന് ആർക്കും അറിയില്ല. എല്ലാവരും നേതാവാണ്, എല്ലാവർക്കും മുഖ്യമന്ത്രിയാവണം, അടുത്ത അധികാരം കിട്ടണം. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ അന്ന് പിന്നെ ഒരുപാട് പേര് ഞാൻ മന്ത്രിയാകുമെന്ന് മോഹിച്ച് നടന്നതാണ്. ഇടയ്ക്ക് ആരോ എഴുതിയിരിക്കുന്നുണ്ട്, തിരുവനന്തപുരത്തെ ഏതൊരു നേതാവ് ഷർട്ട് വെച്ച് വെച്ചിരുന്നത് മന്ത്രി സത്യപ്രതിജ്ഞ കിട്ടുണ്ടാകാൻ വേണ്ടി. വകുപ്പ് വരെ വകുപ്പിൻ്റെ പേരിൽ പോലും ഗുസ്തി നടന്നിരുന്നു എന്നാണ്. ഏത് ഈ ഇവരാരും ജയിച്ചത് പോലും ഇല്ല. അപ്പോൾ ഇത് എങ്ങനെ ഈ പ്രസ്ഥാനം മുന്നോട്ട് പോകണമെന്നുള്ള പ്രസക്തമായ ചോദ്യമാണ്. മാത്രമല്ല ശശി തരൂർ ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ നിലപാടുകൾ, ഇപ്പോൾ അദ്ദേഹം ഇപ്പോൾ രണ്ട് ദിവസം കൊണ്ട് അദ്ദേഹം കുഴപ്പമൊന്നും ഉണ്ടാക്കാൻ നിൽക്കുകയാണെന്ന് തോന്നുന്നു. ഇന്നലെ അദ്ദേഹത്തിൻ്റെ പോഡ്കാസ്റ്റിലെ മുഴുവൻ കാര്യങ്ങളും പുറത്തു വന്നിരുന്നു. അതനുസരിച്ച് നോക്കുമ്പോൾ ശശി തരൂരും ഈ ഈ പാർട്ടി ഇല്ലെങ്കിൽ അവരാരും ഇല്ല. ശശി തരൂർ പക്ഷേ പാർട്ടി വിട്ട് പോകുമായിരിക്കും, അല്ലെങ്കിൽ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ഇതൊന്നും അല്ലെങ്കിൽ വേറെ വകുപ്പൊക്കെ ഉണ്ടായിരിക്കാം. പക്ഷേ ഈ നമ്മുടെ നാട്ടിലെ ഈ എല്ലാ ഈ രാഷ്ട്രീയ പാർട്ടിയിലെ ഏറ്റവും താഴെ തട്ടിൽ പ്രവർത്തിക്കുന്ന സാധാരണക്കാരുണ്ടല്ലോ, അവരോടാണ് ഇവർ വെല്ലുവിളിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ശ്രീവരാത്ത സ്ഥാനാർത്ഥിയാരെന്ന് എനിക്കറിയില്ല, അവിടുത്തെ കോൺഗ്രസ് സ്ഥാനാർത്ഥി. ശരിക്കും പറഞ്ഞാൽ അവർക്കൊക്കെ കിട്ടുന്നൊരു അവസരമാണിത്. ഒരു പഞ്ചായത്ത് മെമ്പറോ ഒരു കോർപ്പറേഷൻ കൗൺസിലറാകാം, അല്ല എല്ലാവർക്കും M L A M P മന്ത്രി ഒന്നും പറ്റില്ല. പക്ഷെ അവരോട് പോലും ഇവർ നീതി കാട്ടുന്നില്ല എന്നുള്ളതാണ് എൻ്റെ വിഷയം.
നീതി കാട്ടാൻ അവസരം കൊടുത്താലേ പറ്റുള്ളൂ എന്നാണ് നമ്മുടെ ചോദ്യം. കാരണം ഇപ്പൊ തന്നെ മനസ്സിലാക്കുക, ksudhakaran എന്ന വ്യക്തി തന്നെ ഇപ്പൊ മൂന്ന് വർഷത്തിലേറെയായിട്ട് ഈ ഒരു സ്ഥാനമാനത്തിൽ തന്നെ തുടരുകയാണ്. പുതിയ അവസരം ഇപ്പം നമുക്ക് പറയാം, ഈ ഒരു കാലയളവിലെ കോൺഗ്രസിന്റെ പ്രവർത്തനങ്ങൾ എത്രത്തോളമാണെന്ന് നമുക്ക് മനസ്സിലാക്കിയ ഇവിടെ പിണറായി ഇത്രയും വലിയ പിണറായി സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങൾ ഉണ്ടായിട്ട് പോലും ചോദ്യം ചെയ്യാൻ പറ്റിയിട്ടില്ല. ഇവിടെ തോൽവി ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. സ്വാഭാവികമായിട്ടും ചിന്തിക്കേണ്ട ഒരു കാര്യം, പുനഃസംഘടന അനിവാര്യമാണെന്നൊരു ചോദ്യം അവിടെ വരും.
അല്ലെങ്കിൽ കോൺഗ്രസിനെ സംബന്ധിച്ച് ഏതെങ്കിലും ഒരു ബൈ election എന്തെങ്കിലും എടുത്ത് വരുമ്പോൾ ഒന്ന് വിജയിച്ച് കിട്ടിയാൽ പിന്നെ അവരതിൽ മതി മറക്കും. മതി മറന്ന് പിന്നെ അതിൻ്റെ ആഘോഷമാണ് ഇത്. പക്ഷേ പക്ഷേ നമ്മൾ ഇക്കാര്യത്തിൽ കാണേണ്ടത് കേരളത്തിലല്ല, ദേശീയ തലത്തിൽ ബി ജെ പി നമ്മൾ ഇക്കാര്യത്തിൽ അഭിനന്ദിക്കേണ്ട ഒരു കാര്യമാണ്. അവർക്കൊരു സ്ഥലത്ത് തിരിച്ചടി ഉണ്ടായാൽ അത് ആ തിരിച്ചു വരും.
കൂടുതൽ ശക്തമായിട്ട് തിരിച്ചു വരും തോൽവിയിൽ നിന്ന് മനസ്സിലാക്കി.
അവർ പഠിച്ച് അതിന് പരിഹാരം കണ്ടെത്തും.
അതെ,
അതിനിവിടെ ഒരു പരിപാടിയില്ല. പണ്ട് മുതലേ ഇതില്ല. ഈ കോൺഗ്രസിൽ ഇത്തരം പരിപാടികളൊന്നുമില്ല. കോൺഗ്രസ് ജനക്കൂട്ടമാണ്. ഇപ്പോൾ സി സി പി എമ്മിനോട് നേരിട്ട് ഏറ്റുമുട്ടാനുള്ള ആരോഗ്യസ്ഥിതി കോൺഗ്രസിന് ഇല്ല എന്നുള്ളത് നമുക്ക് അംഗീകരിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. കാരണം അവർക്ക് അതിന് ഒരു കേഡർ പാർട്ടിയാണ്, അവർക്ക് അതിനുള്ള സംവിധാനങ്ങളെല്ലാം ഉണ്ട്. അവർക്ക് സംസ്ഥാന സമ്മേളനങ്ങൾ കഴിയുന്നതോടുകൂടി അവർ അതിനുള്ള തയ്യാറെടുപ്പ് നടത്തി കഴിഞ്ഞിരിക്കും. ഇത് തെരഞ്ഞെടുപ്പാകുമ്പോഴായിരിക്കും സ്ഥാന ഇത് നോമിനേഷൻ കൊടുക്കുന്നതിൻ്റെ തലേദിവസം രാത്രി പന്ത്രണ്ട് മണിക്കും ഉറപ്പാണിക്കില്ല ആരാണ് സ്ഥാനാർത്ഥി എന്നുള്ള കാര്യം. അതാണ് കോൺഗ്രസ് നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി. ഇപ്പം നാളെ നടക്കുന്ന യോഗത്തിൽ കേരളത്തിൽ നിന്ന് വി എം സുധീരനെ ഉൾപ്പെടെയുള്ള നേതാക്കൾ പങ്കെടുക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. മുല്ലപ്പള്ളി രാമചന്ദ്രൻ പങ്കെടുക്കുമെന്ന് പങ്കെടുക്കില്ല എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും അവരെയൊക്കെ പോലുള്ള മുതിർന്ന നേതാക്കളുടെ അഭിപ്രായം സ്വീകരിക്കുന്നതല്ലാണ്. കാരണം ഈ ഡൽഹിയിരിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കേരളത്തിൽ ഒരു കാര്യം അറിയില്ല, ഇവിടെ എന്താണ് സംഭവിക്കുന്നത് അവർക്കറിയില്ല.
അല്ല, അവരെ പ്രത്യക്ഷത്തിൽ നോക്കുമ്പോൾ ഇപ്പൊ ഇപ്പൊ പുറമേ നിന്ന് നോക്കുമ്പോൾ അവർക്ക് വേണ്ടത് റിസൾട്ടാണ്. ഇപ്പൊ കേരളത്തിൽ കാരണം സജീവമായിക്കൊണ്ടിരുന്ന ഒരു കാരണം അവരുടെ ഒരു ആക്റ്റീവ് പ്ലേസ് ആയിരുന്നു കേരളം എന്നത്. കേരളത്തിൽ ഇപ്പോൾ നിർജ്ജീവമായിക്കൊണ്ടിരിക്കുന്ന കേരളത്തിന് എങ്ങനെയൊക്കെ നന്നാക്കാമെന്ന് അവർ നോക്കുമ്പോഴത്തേക്കുമുള്ള ഒരു ഇത് ഉപായമാണ് ഇപ്പോൾ നോക്കുന്നത്. ഈ ഒരു പുനഃസംഘടന അല്ലെങ്കിൽ മാറ്റം അവർ നിർബന്ധം പിടിക്കുന്നുണ്ട് മാറ്റാൻ. അതാണ് നേരത്തെ പറഞ്ഞ പോലെ തന്നെ കനുഗോലു അടക്കം രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നുണ്ട് സമൂലമായ മാറ്റം കേരള കോൺഗ്രസ് കേരളത്തിലെ കോൺഗ്രസിന് വേണമെന്ന് പറയുന്നുണ്ട്. പക്ഷെ അതിന് തയ്യാറാണ്. അത് വ്യക്തിപരമായിട്ട് ഓരോരുത്തരും തീരുമാനിച്ചാൽ മാത്രമേ, കാരണം എനിക്ക് മേലെ പാർട്ടി ഉണ്ട് എന്ന് മനസ്സിലാക്കി തീരുമാനിച്ചാൽ മാത്രമേ പാർട്ടിക്ക്, കാരണം ഞാൻ നിൽക്കണമെങ്കിൽ ആ വളം വേണമെങ്കിൽ പാർട്ടി വേണം, പ്ലാറ്റ്ഫോം വേണം.
അതാണ് ഇത് ഇത് ആദ്യം ആദ്യം ഞാൻ പിന്നെ പാർട്ടി, നമുക്കറിയാമല്ലോ പലരെയും, ആദ്യം ഞാൻ പിന്നെ പാർട്ടി എന്ന് ചിന്തിക്കുന്നവരാണ് കൂടുതലും.
അതെ, അങ്ങനെ വന്നു കഴിഞ്ഞാൽ നാളെ അവരുടെ രാഷ്ട്രീയ ഭാവി കൂടെയാണ് മുരടിച്ചു പോകുന്നത്. കാരണം പാർട്ടി ഉണ്ടെങ്കിൽ നാളെ അവർക്ക് ഈ ഒരു സ്ഥാനമാനത്തിൽ നിന്ന് തിളങ്ങാൻ പറ്റുകയുള്ളൂ. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ എനിക്കൊന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പ് വന്നാലും മാറ്റങ്ങളൊന്നും വരാൻ പോകുന്നില്ല.
ഇപ്പോൾ സപ്പോസ് കെ ksudhakaran മാറ്റി എന്നിരിക്കട്ടെ, പകരം ആരെ കെ പി സി പ്രസിഡന്റ് ആക്കുന്നത് വലിയ ചോദ്യചിഹ്നമാണ്. ഒരുപാട് പേരുകൾ പറഞ്ഞു നടക്കുന്നുണ്ട് ഉണ്ട് വിഷ്ണു അതിനെക്കുറിച്ച് ചിലർ പറയുന്നുണ്ട്, ചിലർ റോജി എം ജോണിനെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്.
ബെന്നി ബെഹനാന്റെ പേരും അടൂർ പ്രകാശിന്റെ പേരും ഒക്കെ സജീവമായിട്ടുണ്ട്. അതെ
ഇതിൽ നമുക്ക് എനിക്ക് തോന്നുന്നത് ഈ ഇതിൽ ഈ സി പി എമ്മിനെ അപേക്ഷിച്ച് കോൺഗ്രസ് വരുന്ന വലിയൊരു പ്രശ്നം അവിടെ സാമുദായിക ഒരു സന്തുലിതാവസ്ഥ എന്നൊരു വിഷയം അവിടെയുണ്ട്.
അതെ
അവിടെ എന്ത് ചെയ്യുമ്പോഴും സമുദായ നേതാക്കൾ ഇടപെടും. ഇപ്പോൾ നിലവിൽ കേരളത്തിൽ കെ സുധാകരനെ അങ്ങോട്ട് മാറ്റിക്കഴിഞ്ഞാൽ പിന്നെ ഈഴവ സമുദായത്തിനോട് പ്രാതിനിധ്യമില്ല. ക്രൈസ്തവ സമൂഹ സമൂഹ സമുദായത്തിന് നിലവിലെ പ്രാതിനിധ്യം കുറവാണ്.
പകരം പിന്നെ ഉള്ള ഒരേ ഒരാൾ അടൂർ പ്രകാശാണ്. അടൂർ പ്രകാശിനെ സംബന്ധിച്ച് അദ്ദേഹം വളരെ മിടുക്കനായ നേതാവ്. അതിന് അത് കാര്യത്തിൽ സംശയമില്ല. ഞങ്ങളെ എം പി ആണ്, ആറ്റിങ്ങലിൻ്റെ എം പി ആണ്. വളരെ വർഷങ്ങളോളം സി പി എം കുത്തകയാക്കി വെച്ചിരുന്ന ഒരു മണ്ഡലം രണ്ട് തവണ തിരിച്ചു പിടിച്ച ആളാണ്. കോന്നിയിൽ എം എൽ എ, കോന്നി അദ്ദേഹം മണ്ഡലം തിരിച്ചു പിടിച്ച ആളാണ്, നല്ല മന്ത്രിയായിരുന്നു. പിന്നെ എല്ലാത്തിലും ഉപരി അദ്ദേഹം വളരെ മര്യാദയ്ക്ക് പെരുമാറുന്ന ഒരാളാണ്. ഈ കട്ടയെ പിടിച്ച് നടക്കുന്ന ഈ മറ്റേ വടികളത്തെ കഥ കോൺഗ്രസ്സുകാരുടെ സ്വഭാവമൊന്നുമില്ല. അദ്ദേഹം വളരെ സൗമ്യനായ, എല്ലാ കാര്യത്തിനും വളരെ ക്ഷമയോടെ സംസാരിക്കുന്ന ഒരാളാണ്. പിന്നെ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് അദ്ദേഹം നല്ല സാമ്പത്തിക ശക്തിയുള്ള ആളാണ്. എല്ലാ തരത്തിലും അദ്ദേഹം ഒരു ശക്തനാണ്. പക്ഷേ ഇതാണ് അവിടെ വിഷയം. അപ്പോൾ ഇതെല്ലാം വീതം വയ്ക്കുകയാണ്. വിഷ്ണു അവനെ നമുക്ക് വിഷ്ണുവിനെ കുറിച്ച് ചിന്തിക്കാം. വിഷ്ണുനാഥ് ഒരിക്കലും മോശക്കാരനാണ്. വിഷ്ണുനാഥ് ഇപ്പോൾ കെ എസ് യു സംസ്ഥാന പ്രസിഡൻ്റായിരുന്നു, യൂത്ത് കോൺഗ്രസ് പ്രസിഡൻ്റായിരുന്നു, എ സി സി സെക്രട്ടറി ആയിരുന്നു, ആണിപ്പോഴാണെന്ന് തോന്നുന്നു. മാത്രമല്ല അത് ഒരുപാട് സംസ്ഥാനങ്ങളെ ചുമതലയേൽപ്പിച്ചിട്ടുള്ള ഒരാളാണ് വിഷ്ണുനാഥ്. വിഷ്ണുനാഥ് മിടുക്കനാണ്. Vishnunath K P C president ആവാൻ എന്തുകൊണ്ടും അർഹനാണ്. പക്ഷേ അവിടെ വരുമ്പോൾ സമുദായ പ്രശ്നം വരും. പ്രദേശ നേതാവ് അദ്ദേഹം ഇദ്ദേഹവും ഒരേ സമുദായക്കാരാണെന്ന് ചോദ്യം വരും. ഈ
മാത്രമല്ല ഈഗോ പ്രശ്നമുണ്ട്. എനിക്കൊന്ന് പ്രായം ഒരു പ്രശ്നമായിട്ട് നോക്കും, പ്രായം താരതമ്യേന നോക്കുമ്പോഴത്തേക്കും കുറവ്, അങ്ങനെ ഒരു കീഴ്വഴക്കം എനിക്ക് തോന്നുന്നില്ല.
ആ ഉണ്ട് കീഴടക്കമുണ്ട്.
ഉണ്ട്, എ കെ ആന്റണിയുണ്ട്, ഓക്കെ മുപ്പത്തിരണ്ട്, അതെ അതെ.
എ കെ ആന്റണി മുപ്പത്തിരണ്ടാമത്തെ വയസ്സിൽ കെ പി സി പ്രസിഡന്റ് ആയിട്ടുണ്ട്.
പക്ഷെ ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യത്തിൽ
അല്ല അത് ഇല്ല, അല്ല അത് ഞാൻ പറയുന്നത് കോൺഗ്രസിന് അങ്ങനെ ഒരു പാരമ്പര്യം ഉണ്ടായിരുന്നു. ഇന്ന് അങ്ങനെ ചെറുപ്പക്കാരെ വളർത്തുമോ? ചെറുപ്പക്കാരെ വളർത്തില്ല. അന്ന് ഇവരെയൊക്കെ വളർത്തുമായിരുന്നു. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ തിരുവനന്തപുരത്തെ നമ്മളെ മുൻ മന്ത്രി കെ ശങ്കരനാരായണപിള്ള, അദ്ദേഹം ഞങ്ങളുടെ നെടുമങ്ങാട്ടുകാരനാണ്. അദ്ദേഹം ശങ്കരനാരായണപിള്ള, അദ്ദേഹം ഇരുപത്തഞ്ച് ഇരുപത്താറ് വയസ്സുള്ളപ്പോഴാണ് അന്നത്തെ കാലത്ത് തിരുവനന്തപുരം ഡി സി പ്രസിഡൻ്റായത്, എഴുപതിൽ എഴുപതുകളിൽ ആദ്യം അദ്ദേഹം D C Thiruvananthapuram D C പ്രസിഡന്റായിരുന്നു വളരെ ദീർഘകാലം. അപ്പോൾ അന്ന് വക്കം പുരുഷോത്തമൻ അല്ലെങ്കിൽ ലക്ഷ്മണ വൈദ്യരെയൊക്കെ പോലുള്ള തിരുവനന്തപുരം ജില്ലയിലെ വളരെ സീനിയറായിട്ടുള്ള എത്രയോ പേര് ഉണ്ടായിരുന്ന കാലത്ത് ഇരുപത്തി ഇരുപത്താറ് വയസ്സുള്ള നല്ല വിദ്യാഭ്യാസമുള്ള നല്ല സത്യസന്ധനായ എല്ലാം നല്ല സംസാരിക്കാൻ കഴിവുള്ള പ്രഗത്ഭനായ ഒരാളാണെന്ന് കണ്ടാണ് ശങ്കരനാരായണപിള്ള അന്ന് ഡി സി പ്രസിഡൻ്റാക്കിയത്. അതേ പിൽക്കാലത്ത് മന്ത്രിയായത് ഇടതുപക്ഷം, അത് അദ്ദേഹം മറ്റേ ഈ പിന്നെ ഇദ്ദേഹത്തിൻ്റെ കൂടെ നമ്മുടെ പി എസ് ചാക്കോയുടെ കൂടെ പോയി ആ കോൺഗ്രസിൻ്റെ ഭാഗമായിട്ട് നിന്നപ്പോൾ മന്ത്രിയാൻ പറ്റി എൽ ഡി എഫ് മന്ത്രിസഭ. അദ്ദേഹം കോൺഗ്രസ്സിൽ അന്നത്തെ കാലത്ത് ഏറ്റവും പ്രതീക്ഷയുള്ള നേതാക്കളിൽ ഒരാളായിരുന്നു. അതിൽ എത്രയോ പേര് ഈ കോൺഗ്രസിനുള്ളിൽ തന്നെ ഈ എഴുപതിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വലിയൊരു ടേണിംഗ് പോയിന്റാണ്. അതുവരെ ഈ വയസ്സന്മാരെ മാത്രമേ സ്ഥാനാർത്ഥിയാക്കുള്ളൂ, ചെറുപ്പക്കാർ തീരെ കുറവാണ്. പക്ഷേ അന്നാണ് യൂത്ത് കോൺഗ്രസ് ആവശ്യപ്പെട്ടത് ഞങ്ങൾക്കും സീറ്റ് വേണമെന്ന് പറയുകയും അവർ വലിയൊരു ഒരു എന്താണ് ഒരു ശക്തമായൊരു ഒരു ശക്തി ഒരു ഒരു ഫോഴ്സായി അങ്ങോട്ട് ചെല്ലുകയും അന്ന് എ കെ ആൻ്റണി, അതുപോലെ കൊട്ടറ ഗോപാലകൃഷ്ണൻ, കെ സി ഷൺമുഖദാസ്, ഉമ്മൻചാണ്ടി തുടങ്ങിയ അന്ന് ചെറുപ്പക്കാരായിരുന്നവരെല്ലാവരും എം എൽ എ അവരായി. അതൊരു വലിയ മാറ്റമായിരുന്നു. പക്ഷേ ഇന്ന് ഇന്ന് എത്ര ചെറുപ്പക്കാരുണ്ട്? ഇപ്പം കുറച്ച് ചെറുപ്പക്കാർ കൊണ്ടുവന്നതാണ്. പക്ഷേ ഇപ്പോൾ സംഭവിക്കുന്നത് എന്താണ്? തോൽക്കാൻ സാധ്യതയുള്ള സീറ്റ് ചെറുപ്പക്കാർക്കും കൊടുക്കും, അങ്ങ് പോയി തോറ്റോട്ടെ. ജയിക്കാൻ സാധ്യതയുള്ള സീറ്റ് നേതാക്കന്മാരും വിധിച്ചങ്ങ് എടുക്കും, വലിയ നേതാക്കന്മാരും. അതാണ് അവസ്ഥ.
പക്ഷെ പക്ഷെ ഒരു റിസ്ക് എന്ന് പറയാൻ പറ്റില്ല. എനിക്ക് തോന്നുന്നു ഷാഫി പറമ്പിലിന്റെ ആയാലും അതുപോലെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലും ഒക്കെ ഇതിനകത്ത് ഇപ്പൊ നിലനിൽക്കുന്നത് തന്നെ ആളുകളുടെ ജനപിന്തുണ. കാരണം ഇത് പാർട്ടിക്ക് അപ്പുറം വ്യക്തിപരമായിട്ട് അവരെ ഉള്ള ഒരു സ്വാധീനം കൊണ്ടാണ്.
ആ
അപ്പൊ നമ്മള് മാറി ചിന്തിച്ചാൽ മാത്രമേ കാര്യം നടക്കുള്ളൂ. കാരണം ഈ എല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നേരത്തെ പറഞ്ഞ പോലെ തന്നെ അടിസ്ഥാനപരമായിട്ട് പാർട്ടി ഉണ്ടെങ്കിൽ നിലനിൽപ്പുള്ളൂ എന്ന് ചിന്തിച്ചാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ.
ഇപ്പോഴും ഇങ്ങനെ തമ്മിൽ തല്ലി അടികൂടി സ്വ- സ്വന്തം സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി അതിനുവേണ്ടി മാത്രം വാദിച്ചു കഴിഞ്ഞാൽ കാര്യമില്ല. ഇപ്പൊ ശശി തരൂരിന്റെ കാര്യം പറയുകയാണെങ്കിൽ നമുക്കതിനകത്ത് എതിരഭിപ്രായം പറയാൻ പറ്റില്ല. കാരണം അദ്ദേഹത്തെ പോലെ, കാരണം രണ്ടായിരത്തി ഒൻപത് മുതൽ തുടങ്ങിയ രാഷ്ട്രീയ പ്ര- കോൺഗ്രസിൽ നിൽക്കുകയാണ്. തിരുവനന്തപുരം എം പി എന്നതിനപ്പുറം ചില കാര്യങ്ങൾ പ്രവർത്തന സമിതി അംഗത്തിൽ എന്തോ ഉണ്ടെന്നല്ലാണ്ട് അദ്ദേഹത്തിന് കിട്ടിയ ഒരു അർഹത കിട്ടിയിട്ടുണ്ടോ എന്ന് ചോദ്യം. കാരണം അദ്ദേഹത്തിന്റെ ഒരു യോഗ്യതയ്ക്കനുസരിച്ച് അദ്ദേഹത്തിന്റെ സ്കില്ലിനനുസരിച്ചുള്ളൊരു ആ, ആ, യോഗ്യത കിട്ടിയിട്ടുണ്ടോ എന്ന് ചോദിച്ചെങ്കിൽ അത് ചോദ്യമാണ്.
അല്ല, അത് അവിടെ ഒരു ചെറിയ വിയോജിപ്പുള്ളത്, അദ്ദേഹം ആദ്യം ജയിച്ച രണ്ടായിരത്തി ഒമ്പതിലാണ്. അന്ന് കോൺഗ്രസിന് മന്ത്രിസഭ ഉണ്ടായിരുന്നുള്ളൂ, പിന്നെ മന്ത്രിസഭയില്ല, ഇല്ല, പിന്നെ പ്രതിപക്ഷത്താണ്.
ഉണ്ടായിട്ടില്ല.
എനിക്ക് തോന്നുന്നത് എങ്കിൽ പോലും
കേന്ദ്ര സ്ഥാ- സ്ഥാനമാനങ്ങൾ നോക്കുക,
അതെ അതെ അവിടെ കോൺഗ്രസ് ചെയ്തത് പ്രധാനപ്പെട്ട ചില കമ്മിറ്റികളുടെ പാർലമെൻ്ററി കമ്മിറ്റികളുടെ അധ്യക്ഷ സ്ഥാനം. ഇപ്പോൾ അദ്ദേഹം വിദേശകാര്യത്തിനായുള്ള പാർലമെൻ്ററി സമിതി അധ്യക്ഷനാണ്. ഈ പാർലമെൻ്ററി സമിതി അധ്യക്ഷനാകുക എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. എങ്കിലും ശശി തരൂരിനെ പോലെ വലിയ സ്റ്റേച്ചറുള്ള ആൾ ആദ്യം ജയിച്ചത് അദ്ദേഹത്തെ സഹമന്ത്രിയാക്കി എന്നുള്ള മറ്റൊരു കാര്യം. അത് നമുക്കറിയാം. കേരള നാരായണൻ ഇത്രയും പ്രഗത്ഭനായ ഒരാൾ അവിടെ നമ്മളെ ഇവിടെ നിന്ന് നമ്മുടെ ഒറ്റപ്പാലത്ത് നിന്ന് ജയിച്ച് രാജീവ് ഗാന്ധി മന്ത്രിസഭ ചെന്നപ്പോൾ ശാസ്ത്ര സാങ്കേതിക വകുപ്പിൻ്റെ സഹമന്ത്രിയാണ് ആക്കിയത്. ചൈനയിലെ അമേരിക്കയിലെ അംബാസഡറായിരുന്ന ആളാണ് അദ്ദേഹം. പിന്നെ അദ്ദേഹത്തിൻ്റെ അറിവിനെക്കുറിച്ച് മറ്റു കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ പറയേണ്ട കാര്യമില്ല. ഇതാണ് കോൺഗ്രസ്. അപ്പോൾ തരൂർ പക്ഷേ അത് അറിഞ്ഞില്ല, അദ്ദേഹം ചിന്തിക്കാത്തതാണോന്ന് അറിഞ്ഞൂടാ. തരൂരിനെ പോലുള്ള ആളെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് നാളെയും വേറെ എവിടെയെങ്കിലും പോയാൽ വലിയ പദവികൾ കിട്ടാം. നാളെ വല്ല ഐക്യരാഷ്ട്രസഭ സെക്രട്ടറി ജനറൽ, അദ്ദേഹം ജനറൽ മത്സരിച്ച ഒരാളാണ്, ഒരു ഏക ഇന്ത്യക്കാരനാണ് അദ്ദേഹം യു എൻ സെക്രട്ടറി ജനറൽ മത്സരിച്ച. പക്ഷേ ഈ എനിക്ക് തോന്നിയിട്ടുള്ളത് തിരുവനന്തപുരത്തുള്ള കോൺഗ്രസ് നേതൃത്വം അദ്ദേഹം തമ്മിൽ വലിയ ബന്ധമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല എന്നാണ് പലരും പറയുന്നത്. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ വഴിക്ക് പോകുന്നു.
അദ്ദേഹം
അദ്ദേഹം പക്ഷേ അദ്ദേഹം ആയതുകൊണ്ട് തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലം എപ്പോഴും ബി കെ കൃഷ്ണമേനോനെ അങ്ങനെയൊക്കെയുള്ള വലിയ പ്രഗത്ഭന്മാരെ വലിയ സ്റ്റേച്ചറുള്ള ആളെ വിജയിപ്പിച്ചിട്ടുള്ളതാണ്. ശശി തരൂരായതുകൊണ്ട് മാത്രമാണ് ബി ജെ പി കൂടെ ജയിക്കാൻ കഴിയാതെ പോയത്
പക്ഷെ അദ്ദേഹത്തിന്റെ കണ്ണ് ഇപ്പോഴും എനിക്ക് തോന്നുന്നു കേരളത്തെക്കാൾ ഉപരിയായിട്ട് കേരളത്തിൽ ദേശീയ രാഷ്ട്രീയത്തിൽ കോൺഗ്രസിൽ. ഇപ്പം അതുകൊണ്ട് തന്നെയാണ് എനിക്ക് തോന്നുന്നു രാഹുൽ ഗാന്ധിയായിട്ടുള്ളൊരു ആ, കൂടിക്കാഴ്ചയ്ക്ക് ശേഷം അത് ഇപ്പൊ ഒരു ആ, പരക്കെ ഒരു പറച്ചിൽ വരുന്നത് ആ, ഭാവിയിലെ ആ, കോൺഗ്രസിന്റെ പ്രതിപക്ഷ ഉപനേതാവാൻ സാധ്യത ആ ലോക്സഭയിലെ സാധ്യതയുണ്ടെന്ന് പറയുന്നുണ്ട്.
ലോക്സഭയിൽ ലോക്സഭയിൽ കാരണം നിലവിലെ ഉപനേതാവ് അദ്ദേഹം ആസാമിലെന്തോ പോകുന്നുണ്ട്.
അത് വരുന്നുണ്ടെന്ന് ആ പേര് പറയുന്നുണ്ട്. അപ്പം ഇക്കാര്യത്തിൽ നാളെയോ മറ്റന്നാളോ ഒരു തീരുമാനം ഉണ്ടാവുമെന്നും കേൾക്കുന്നുണ്ട്. അങ്ങനെ വരുമ്പോഴത്തേക്കും എനിക്കൊന്ന് ശശി തരൂരിനടക്കം പിന്തുണയ്ക്കുന്ന ഒരാൾ കൂടിയാണ് ksudhakaran. ആ, കെ- അപ്പൊ തന്നെ കെ പി സി സി അധ്യക്ഷ ആ, ഒരു നേരത്തെ പറഞ്ഞ പോലെ തന്നെ അതിനെ സ്വാധീനിക്കുന്ന ഒരു ഘടകം വരും. അപ്പം ആ, ശശി തരൂർ പവർ കിട്ടിയാൽ സ്വാഭാവികമായിട്ട് സുധാകരനോട് പവർ കിട്ടുന്നതിന് തുല്യമാണ് ഇവിടെ. നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യം അതാണ്.
അല്ല, ഇത് എനിക്ക് മനസ്സിലാത്ത കാര്യം, ശശി തരൂർ ഒരുപക്ഷെ അദ്ദേഹം കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാകാൻ ആഗ്രഹിക്കുന്നുണ്ടെന്നാണ് നമുക്ക് അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ നിന്ന് പലപ്പോഴും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷേ കേരളത്തിൽ കോൺഗ്രസിൻ്റെ മുഖ്യമന്ത്രി ആയിരിക്കുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമുള്ളൊരു പരിപാടിയല്ല. അതൊരു വലിയ ഞാണിന്മേൽ കളിയാണ്. സകല അഭ്യാസവും പഠിച്ച ആളിന് മാത്രമേ അത് നടത്താൻ പറ്റുള്ളൂ. കെ കരുണാകരന് സാധിക്കുമായിരുന്നു, ഉമ്മൻചാണ്ടിക്ക് സാധിക്കുമായിരുന്നു. കരുണാകരൻ്റെ കാര്യം നോക്ക്, ഈ ലോകത്ത് അദ്ദേഹത്തിനെ പണ്ട് പിന്നെ പറഞ്ഞത് പാമ്പ്, മറ്റേ ഒരു ഒരു പാമ്പ് വേലായുധനുണ്ട്, പാമ്പ് യജ്ഞം നടത്തും, പാമ്പുകളെ കൂട്ടിൽ കയറിയിരിക്കുന്ന ഒരാളാണ് പാമ്പ് വേലായുധൻ. പാമ്പ് വേലായുധൻ അദ്ദേഹത്തിന് ഉപയോഗിച്ചത്. അപ്പോൾ എൺപത്തിരണ്ടിലെ മന്ത്രിസഭയിൽ ഒന്ന് ചിന്തിച്ച് നോക്ക്, മുന്നണിയാക്കാൻ നോക്കാം. യു ഡി എഫിൽ അന്നുണ്ടായിരുന്ന Congress, Muslim League, keralacongress Joseph, keralacongress Mani, keralacongress Pillai, N D P, S R P, P S P C M സുന്ദരത്തിൻ്റെ ഇത്രയും പേരെ വെച്ചുകൊണ്ട് കരുണാകരൻ പട നയിച്ചു. ഒരു കുഴപ്പം സംഭവിച്ചില്ല. കരുണാകരനത് പറ്റില്ല, കാരണം അതിനൊരു മെയ് വഴക്കമുണ്ട്, അറിയാം.
കേരളത്തിന്റെ പൾസ് അറിയാം കർണാടക. പക്ഷെ ശശി തരൂരിനെ സംബന്ധിച്ച് അതല്ല. കേരളത്തിൽ ഇവിടെ തന്നെ ഒരു ഗ്രൗണ്ട് ഇവിടെ കളിച്ച് കളി കളി അറിയില്ല, അതിന്റെ പ്രശ്നം.
ഈ കളി അദ്ദേഹം അദ്ദേഹം വലിയ പേരുള്ള ആളാണ്, മഹാനടക്കെയാണ്.
അതെ അതെ, കേരളം
പക്ഷേ ഈ കേരള ഉമ്മൻചാണ്ടിക്ക് സാധിക്കുമായിരുന്നു. രണ്ടായിരത്തി പതിനൊന്നിൽ നമുക്കറിയാം എത്ര ഭൂരിപക്ഷം ഉണ്ടായിരുന്നു, ഒന്നോ രണ്ടോ. അത് വെച്ച് അദ്ദേഹം അഞ്ച് വർഷം കൊണ്ടുപോയില്ലേ. അത് ഉമ്മൻചാണ്ടിക്ക് അത് പറ്റും. ഉമ്മൻചാണ്ടിക്കും കെ കരുണാകരനൊക്കെ അത് സാധിക്കും.
അതൊരു നാക്കാണല്ലേ അത് പറയുന്നത്.
അതൊരു കഴിവ് വേണം. അത് അത് താഴെ തട്ടി നിന്ന് പ്രവർത്തിച്ച് വന്നവർക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. തരൂരിനെ സംബന്ധിച്ച് അദ്ദേഹം രണ്ടായിരത്തി ഒമ്പതിൽ മാത്രമാണ് അദ്ദേഹം ഈ പിന്നെ കോൺഗ്രസ് വരികയും സ്ഥാനാർത്ഥിയൊക്കെ ചെയ്തത്. നമ്മളൊരു കാര്യം ആലോചിക്കണം, shashitharoor കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗമാണ്, രമേശ് ചെന്നിത്തല ക്ഷണിതാവാണ്. രമേശ് ചെന്നിത്തല ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ ആദ്യം എം എൽ എ ആയ ആളാണ്. കേരളത്തിലെ ഏറ്റവും കുറഞ്ഞ പ്രായത്തിൽ മന്ത്രിയായ ആളാണ്, എൺപത്താറിൽ കർണാടക മന്ത്രിസഭയിൽ. അങ്ങനെയുള്ള പിന്നെ A I C C secretary ആയിരുന്നിട്ടുണ്ട്. Youth കോൺഗ്രസിൻ്റെ എൻ എസ് യുവിൻ്റെ ദേശീയ അധ്യക്ഷനായിരുന്ന ആളാണ്. ഒരുപാട് വടക്കേന്ത്യ ഉത്തര നോർത്ത് ഈസ്റ്റ് സംസ്ഥാനങ്ങളിലൊക്കെ ചുമതല വഹിച്ചിരുന്ന, ഡൽഹി രാഷ്ട്രീയത്തിൽ വളരെ അറിയപ്പെടുന്ന, വളരെ നാഷണൽ പൊളിറ്റിക്സ് നന്നായി അറിയാവുന്ന ഒരാളാണ് രമേശ് ചെന്നിത്തല. അദ്ദേഹം ഇപ്പോഴും ക്ഷണിതാവാണെന്ന് നമ്മൾ ഓർത്താണ്. അപ്പോൾ ശശി തരൂരിനെ കുറിച്ച് പറയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ തരൂരിന് അവർ കോൺഗ്രസ് നിലവിൽ അവർക്കൊണ്ട് പറ്റുന്നതെല്ലാം കൊടുത്തിട്ടുണ്ട് എന്ന് വേണം പറയാൻ,
തരൂരിപ്പോൾ ആവശ്യപ്പെടാൻ രാഹുൽ ഗാന്ധിയായിട്ടുള്ളൊരു കൂടിക്കാഴ്ച ശേഷം ആവശ്യപ്പെട്ടതും എനിക്കൊന്ന് കെ സി അതുപോലെ തന്നെ എൻ എസ് യു ദേശീയ അധ്യക്ഷ ചുമതല കൊടുക്കണമെന്നാണ് അദ്ദേഹം പറയുന്നത്.
ചുമതല കൊടുക്കണമെന്നാണ്.
അദ്ദേഹത്തിന് അറിയാം യൂത്തിനെ എടുത്തു കഴിഞ്ഞാൽ പരമാവധി അതുവഴി കയറാൻ പറ്റും. മാത്രമല്ല കഴിഞ്ഞ കാല ചരിത്രം എടുക്കുമ്പോഴും എനിക്ക് തോന്നുന്നു കേരളത്തിലെ രാഷ്ട്രീയം ഇപ്പോഴത്തെ അധികായന്മാർ നിന്നത് ചിലപ്പോൾ അങ്ങനെ ഉണ്ടായിരിക്കും.
പക്ഷേ ഈ അല്ല അത് അല്ല ഈ കോൺഗ്രസിന് ചെറിയ ഇതിൽ കോൺഗ്രസിന് ഒരു ഒരു പ്രശ്നമുള്ളത് വേണമെങ്കിൽ അത് മാറ്റാന്നുള്ളതേ ഉള്ളൂ. എപ്പോഴും കെ പി സി സി ആണെങ്കിലും എ I C C ആണെങ്കിലൊക്കെ തന്നെ ജനറൽ സെക്രട്ടറിമാർക്കാണ് ഇതിൻ്റെ ചുമതല കൊടുക്കാറുള്ളത്. ഓരോന്നിനും ചുമതല അവർക്ക് യൂത്ത് കെ എസ് യുവിൻ്റെ യൂത്ത് കോൺഗ്രസ് ഒരാൾക്ക്, അതല്ലെങ്കിൽ മഹിളാ കോൺഗ്രസ് പാർട്ടി ഒരാൾക്ക്, അങ്ങനെ ഒരു രീതിയുണ്ട്. തരൂർ ഇപ്പോൾ നിലവിൽ ദേശീയ ഭാരവാഹിയല്ല, അത് വർക്കിംഗ് കമ്മിറ്റി മെമ്പറാണ്, അത് വലിയ പദവിയൊക്കെ തന്നെയാണ്. മാത്രമല്ല അദ്ദേഹം പറയുന്ന പ്രൊഫഷണൽ കോൺഗ്രസിൻ്റെ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് അദ്ദേഹത്തെ മാറ്റിയിട്ട് പിന്നെ പകരം വേറെ ആളിനെ വെച്ചു, അയാൾക്ക് പ്രൈമറി മെമ്പർഷിപ്പ് പോലും ഇല്ലാത്ത ആളാണെന്നൊക്കെ പറയുന്നുണ്ട്.
മാറ്റിയത് ഒരു കലിപ്പുണ്ടായിരുന്നു.
അപ്പോൾ ഈ തരൂരിനെ സംബന്ധിച്ച് അദ്ദേഹം ഈ കേരളത്തിലെ ഗ്രൗണ്ട് റിയാലിറ്റി മനസ്സിലാക്കണം. അതാണ് അദ്ദേഹം ചെയ്യേണ്ടത് ചെയ്യേണ്ടിയിരുന്നത്. ഈ വി ഡി സതീശനെയൊക്കെ സംബന്ധിച്ച് നോക്കുമ്പം ഈ ഇതിൽ അവസാനം കോൺഗ്രസിന് ഭരണം കിട്ടിയിട്ടുണ്ടെങ്കിൽ മുഖ്യമന്ത്രിയും മറ്റുമൊക്കെ ആവാൻ, അതാണ് ഇവിടെ വരുന്ന ഏറ്റവും വലിയ ചോദ്യം. അല്ലെങ്കിൽ ഇനി വീണ്ടും അടുത്തോണ്ട് പ്രതിപക്ഷ നേതാവ് ആരായിരിക്കണം എന്നുള്ള മത്സരിക്കേണ്ടി വരും. ഈ നാളെ നടക്കുന്ന യോഗത്തിൽ എന്താണ് തീരുമാനം വരാൻ പോകുന്നത് നമുക്കറിയില്ല. എന്തായാലും കേരളത്തിലെ നേതാക്കളെ വിളിച്ചപ്പോൾ സുധീരനെയും മുല്ലപ്പള്ളിയും അവരെയൊക്കെ പോലെ വളരെ മുതിർന്ന നേതാക്കളെ വിളിച്ച് സംസാരിക്കുമ്പോൾ അവർ ശരിക്കും ജനങ്ങളുടെ ഇടയിൽ കൂടെ വളർന്നു വന്ന ആളുകൾ തന്നെയാണ് അവരെല്ലാവരും. ഉമ്മൻചാണ്ടി എല്ലാം അങ്ങനെ തന്നെയായിരുന്നു കരുണാകരനൊക്കെ. അവർക്കറിയാം എന്ത് ചെയ്യണമെന്നുള്ളത്. പക്ഷേ അവർ പറയുന്ന കാര്യങ്ങൾ അവിടെ ഇരിക്കുന്ന ആളുകളുടെയും പ്രശ്നം എന്താണെന്ന് അറിയാമോ? അവരും ഇങ്ങനെ നേരെ വന്നു കയറിയവരാണ്, രാഹുൽ ഗാന്ധി ഉൾപ്പെടെ അല്ലെങ്കിൽ പ്രിയങ്ക ഗാന്ധി ഉൾപ്പെടെ ഉള്ളവർ. ഈ താഴെത്തട്ട് പ്രവർത്തിച്ച് വന്നവന് മാത്രം, നമ്മൾ വക്കീലന്മാരെ കുറിച്ച് പറയാം, കീഴ്ക്കോടതിയിൽ പ്രാക്ടീസ് ചെയ്തതിന് മാത്രമേ കുറേ കഴിയുമ്പോൾ ഹൈക്കോടതിയിൽ പോകാൻ പറ്റുള്ളൂ.
അതെ,
കാരണം ഇത് അത് ഇത് അറിഞ്ഞാലേ അങ്ങോട്ട് പോകാൻ പറ്റുള്ളൂ. ഈ അവസ്ഥ ഇവർക്കില്ല.
നാളത്തെ അത് തന്നെയാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. അതായത് എനിക്കൊന്ന് സുധീരനെ പോലെയുള്ളവർക്ക് വ്യക്തമായൊരു നിലപാടുള്ള ഒരാളുകൾ കൂടിയാണ്. അവരുടെ അവസാനം ചിലപ്പോൾ പ്രതീക്ഷയായിരിക്കും നാളത്തെ ചിലപ്പോൾ യോഗം. അതിനുശേഷം ഒരു പക്ഷേ എനിക്ക് തോന്നുന്നൊരു കാര്യം, ഈ തരൂരിനെ പോലെ ഒരു പരസ്യമായ ഒരു നിലപാടുമായിട്ട് ചിലപ്പോൾ വരാൻ സാധ്യതയിലേതൊരു തോന്നി തോന്നലുണ്ട്. കാരണം സ്വാഭാവികമായിട്ടും ഇപ്പോഴത്തെ പ്രവർത്തനത്തിൽ എന്തായാലും അതൃപ്തി ഉണ്ടായിരിക്കും കോൺഗ്രസിൽ ഇപ്പം. കാരണം ഇതൊക്കെ നന്നാവണമെന്ന് ആഗ്രഹിക്കുന്ന സ്വാഭാവികമായിട്ടുള്ള ആളുകളായിരിക്കും. കാരണം പണ്ട് മുതലേ കോൺഗ്രസിനൊപ്പം നടന്നു വന്നവരാണ് അവരൊക്കെ.
ആ
അതുകൊണ്ട് തന്നെ ഈ ഒരു അവസാന ഒരു രീതി രാഹുൽ ഗാന്ധിയായിട്ട് ചിലപ്പോൾ കൂടിക്കാഴ്ച ഉണ്ടാവുമെന്ന് തോന്നുന്ന സമയം കിട്ടിയാൽ അതിനുശേഷം വരാൻ പോകുന്നത് ഒരു പരസ്യം, അതിനൊരു തൃപ്തി തൃപ്തി ഇല്ലായ്മ ഉണ്ടെങ്കിൽ സുധാകരനെ വീണ്ടും തുടരാൻ അനുവദിക്കുകയാണെങ്കിൽ ഒരു സാധ്യത ഇല്ലേ അവിടെ? കാരണം ഇവർ പരസ്യമായിട്ട് അതൃപ്തി നേടും.
എനിക്ക് എൻ്റെ ബലമായ വിശ്വാസം തൽക്കാലം പുനഃസംഘടന നടക്കില്ലെന്ന് തന്നെയാണ്. കാരണം ഇപ്പം പഞ്ചായത്ത് election എത്തി, ഇനി കോൺഗ്രസ്സിൽ ഒരു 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 നിയമനം നടന്നുള്ള ഗുസ്തി അറിയാലോ, കുറച്ച് നാളത്തേക്ക് പിന്നെ അതിൻ്റെ ഈ മഴ പെയ്താലും മരം തോരില്ല എന്ന് പറയുന്ന അവസ്ഥയായിരിക്കും. പിന്നെ കുറേ ദിവസത്തേക്ക് അതിൻ്റെ ബഹളമായിരിക്കും. തൽക്കാലം സുധാകരൻ തന്നെ തുടരാനായിരിക്കും സാധ്യത. എനിക്കൊന്നുമില്ല ഉടനെ പുനഃസംഘടന നടത്തുന്ന
രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ election വരെ അങ്ങനെ പോകുന്നതായിരിക്കും.
പോവുമായിരിക്കും. മാത്രമല്ല ശരത്ത്, ഇവിടെ വളരെ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇപ്പം സുധാകരൻ മാറ്റിയെന്നിരിക്കട്ടെ, സുധാകരനെ മാറ്റി ഈ ഒരു കേരളത്തിലെ വടക്കൻ കേരളത്തിൽ അങ്ങനെ പിന്നെ എടുത്തു കാണിക്കുന്ന സ്റ്റേച്ചറുള്ള മറ്റൊരു നേതാവുണ്ട്. സുധാകരൻ മറ്റുള്ളവരെ പോലെയല്ല, സുധാകരൻ അണികളുള്ള ആളാണ്, അത് ഒരു സംശയം വേണ്ട കാര്യത്തിൽ. സുധാകരൻ ശക്തമായ അണികളുള്ള, എന്തിനെ കഴിഞ്ഞ ലോക്സഭാ election കണ്ടില്ലേ, സി പി എം പാർട്ടി ഗ്രാമങ്ങളിൽ പോലും സുധാകരൻ ലീഡ് ചെയ്തു.
അതെ,
അപ്പോൾ അത്രയും ശക്തനായ ഒരു നേതാവാണ് സുധാകരൻ. സുധാകരൻ എന്തോ സുഖമില്ല ആരോഗ്യമില്ല എന്നൊക്കെ ഇവർ നിരന്തരം പറഞ്ഞ് പ്രചരിപ്പിക്കുന്നു. പക്ഷേ അദ്ദേഹത്തിനെ കണ്ടിട്ട് വലിയ കുഴപ്പമൊന്നും നമുക്കൊന്നുമില്ല,
പക്ഷെ അത് പറഞ്ഞാൽ സെൽഫായിട്ട് പറയുന്നത് ഞാൻ കരുത്തനാണ്. ഇന്നത്തെ നമുക്ക് പല ഇന്റർവ്യൂകൾ കണ്ടാൽ മനസ്സിലാവും ഞാൻ ഞാൻ തളരില്ല, ഞാൻ കരുത്തനാണെന്ന് വീണ്ടും വീണ്ടും അദ്ദേഹം പറയുന്നുണ്ട്.
കരുത്തനാണ്.
അദ്ദേഹത്തിന് പറയേണ്ട അവസ്ഥ വന്ന് വരുന്നു. കാരണം എതിരാളികളിൽ നിന്ന് കൂടുതൽ ശരങ്ങൾ ഏൽക്കുമെന്ന് തോന്നും, അദ്ദേഹത്തിന് കൂടുതൽ പറയേണ്ടി ഡിഫൻസ് ചെയ്യേണ്ട അവസ്ഥ വന്നു.
അല്ല, ആ റിപ്പോർട്ടർ ചാനൽ അദ്ദേഹം പറഞ്ഞു അതാണല്ലോ, ഈ പാരകനാണെന്ന് കുറേ നീണ്ട ലിസ്റ്റ് ഉണ്ടെന്ന് അദ്ദേഹം പറയുന്നുണ്ട്.
അതെ അതെ,
സുധാകരനെ സംബന്ധിച്ച് നമ്മൾ നമ്മൾ ചിന്തിക്കുക, മലബാർ മേഖലയിൽ പിന്നെ അങ്ങനെ ആരാ ആരാണുള്ളതൊന്നുമില്ല. മുല്ലപ്പള്ളിക്ക് ഇപ്പോൾ അവർ കുറച്ച് സൈഡിലേക്ക് ഒരു ഒതുങ്ങിയ ഇതിലാണ് മുല്ലപ്പള്ളി അധികം കാര്യങ്ങൾ ഇടപെടുന്നു, ആക്റ്റീവ് അല്ലായിരിക്കുന്നു.
ആക്റ്റീവ് അല്ലായിരുന്നു. ആ കെ പി സി അധ്യക്ഷ സ്ഥാനത്ത് മാറി നിന്നേ.
മാത്രമല്ല അവർക്ക് ആർക്കും തന്നെ സുധാകരനുള്ള പോലെ അണികളില്ല മലബാർ മേഖല. സുധാകരൻ അവിടെ പോലെ ആളുണ്ട്, എല്ലാ ജില്ലയിലും ആളുണ്ട്. അദ്ദേഹത്തിന് ശക്തനായ നേതാവാണ് സുധാകരൻ, അക്കാര്യത്തിൽ ഒരു സംശയം വേണ്ട. ഈ പറഞ്ഞതുപോലെ നമ്മൾ ഈ പിന്നെ അടൂർ പ്രകാശിനാണെങ്കിലും അല്ലെങ്കിൽ വിശ്വനാഥനാണെങ്കിലും ഒക്കെ അവരൊക്കെ നിയോഗിക്കുന്നത് നല്ല തന്നെയാണ്, അത് മോശമാവില്ല. പക്ഷേ ആര് അടൂർ പ്രകാശനെ ഈഴവ നേതാവായിട്ടും വിശ്വനാഥനെ നായ നേതാവായിട്ടും കാണുന്ന രീതി ആദ്യം കോൺഗ്രസ് അങ്ങ് മാറ്റണം.
അതെ,
ഇതെല്ലാത്തിനും ജാതി അടിസ്ഥാനമാക്കി ഈ മാത്രമല്ല, ഇവരാരെങ്കിലും ഈ പദവി കൊടുത്തില്ലെങ്കിൽ സമുദായ നേതാക്കളെല്ലാം കൂടെ ഇടപെടും, ഞങ്ങൾ സമുദായത്തിൽ പെടുത്ത അതിൻ്റെ
അതാണ് വേരോടെ പിഴുത പോകുന്ന അവസ്ഥയുണ്ടാവും.
അവസ്ഥ ഉണ്ടാവും.
അതെ,
അപ്പോൾ ഇത് കോൺഗ്രസ് പണ്ട് മുതൽ കോൺഗ്രസിനെ പറ്റിയ ഒരു അബദ്ധമാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഈ ഇത്തരത്തിലുള്ള ഈ സമുദായ നേതാക്കന്മാർ പറയുമ്പോൾ നോ പറയാൻ പറ്റാത്തൊരവസ്ഥ
ഒരു കേഡർ കേഡർ പാർട്ടി ആകാത്തതിന്റെ ഒരു പ്രശ്നങ്ങൾ
ഉണ്ട്. ഇപ്പോൾ സി പി എമ്മിനെ സംബന്ധിച്ച് ഒരു ജാതി നേതാവ് അവരുടെ അടുത്ത് ആവശ്യപ്പെടില്ല, ആവശ്യപ്പെട്ടാൽ അവർ അവർ അംഗീകരിക്കില്ല, അവർ കേട്ടഭാഗം കാണിക്കില്ല.
അതെ,
അല്ലെങ്കിൽ പിണറായി പോലെ അതിശക്തനായ നേതാവ് ഇപ്പുറത്തുണ്ട്. അപ്പുറത്ത് ഇതിന് പകരം pinarayivijayan എന്തൊക്കെ കുറ്റങ്ങളും കുറവുകളും പറഞ്ഞാലും pinarayivijayan ശക്തനായ നേതാവ് തന്നെയാണ്, അദ്ദേഹത്തിന് അറിയാം എന്ത് ചെയ്യണമെന്നുള്ളത്.
അതിൽ അവരുടെ പ്രശ്നങ്ങൾ അവരുടെ പാർട്ടി വിട്ട് പുറത്ത് പറയില്ല.
അപ്പുറത്തൊരു അപ്പുറത്തൊരു ഉമ്മൻചാണ്ടി ഇല്ല എന്നുള്ള സത്യം pinarayivijayan നന്നായിട്ട് അറിയുകയും ചെയ്യാം. ഇവിടെ നിന്ന് ഒരു കരു നീക്കുമ്പോൾ രണ്ട് കരു നീക്കാൻ കഴിവുള്ള ഉമ്മൻചാണ്ടി അപ്പുറത്തുള്ളതുകൊണ്ട് അത്ര നേരം, അതുകൊണ്ട് അദ്ദേഹത്തെ അങ്ങേയറ്റം വ്യക്തിപരമായ അദ്ദേഹത്തെ തകർക്കുന്ന രീതിയിൽ ഇവർ ഇറങ്ങിയത് പോലും ഉമ്മൻചാണ്ടി നേരിടാൻ പറ്റില്ല എന്ന് ഉറപ്പുള്ളതുകൊണ്ട് തന്നെയാണ്. ശങ്കരാടി മറ്റേ സിനിമയിൽ പറയില്ലേ, അവന്മാർ വല്ല പെണ്ണ് കേസിലോ വല്ലതിലും കുടിക്കുന്ന നാണം കിടന്ന അതിൻ്റെ വേറെ പതിപ്പാണ് പാവപ്പെട്ട ഉമ്മൻചാണ്ടിക്ക് നേരെ ഇവർ കാണിച്ചത്. ഇനിയിപ്പോൾ അങ്ങനെയില്ല, ആരുമില്ലല്ലോ. അങ്ങനെ ഒരു സ്റ്റേച്ചറുള്ള ഒരു നേതാവ് കേരളത്തിന് കോൺഗ്രസ്സിലില്ല, ആരുമില്ല.
അപ്പോൾ അതുകൊണ്ട് ഈ നാളെ നടക്കുന്ന യോഗത്തിൽ എന്താവും സംഭവിക്കാൻ പോകുമെന്ന് നമുക്ക് മനസ്സിലായില്ല. യു ഡി എഫിലെ കാര്യം അതിനേക്കാളും വിചിത്രമാണ്. യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പം ലീഗ് ലീഗ് ആകെ ടെൻഷനിലാണ്. ഇവിടുത്തെ വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ വേണ്ടി ലീഗ് നേതാക്കൾ ഹൈക്കമാൻഡിനെ കാണാൻ പോകുന്നിടയ്ക്ക് പറഞ്ഞിരുന്നത്. അങ്ങനെയാണെങ്കിൽ അത് വളരെ കഷ്ടമാണ്. കാരണം കോൺഗ്രസിലെ പ്രശ്നങ്ങൾ തീർക്കാൻ വേണ്ടി ലീഗ് നേതാക്കൾ ഡൽഹിയിൽ പോയി അവരെ കാണുക എന്ന് പറയുന്നത് അതൊരു അതൊരു സുഖമുള്ള പരിപാടിയല്ല. അതൊരു ഒരു തെറ്റായ കീഴ്വഴക്കമായി മാറാനുള്ള എല്ലാ സാധ്യതയുണ്ട്.
ചുരുക്കി പറഞ്ഞാൽ ഒരു ഐക്യം കൊണ്ടുവരാതെ ഇത് നന്നാവാൻ പോകുന്നില്ല.
ആ അതാണ്.
കേരളത്തിലെ ഒരു പ്രതിപക്ഷം ഇനി ഇല്ലാതാവാൻ പോവുകയാണോ എന്ന് തോന്നലൂടെയാണ് വരുന്നത്.
അതെ, അവർ ചിന്തിക്കണം, അത് എതിർവശത്ത് നിൽക്കുന്നത് ആരാണ് ചിന്തിക്കണം. ഈ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പ് ഫലം എന്താണെന്ന് വിലയിരുത്തണം. സുധാകരൻ്റെ ഭാഗത്ത് വലിയ പ്രശ്നമുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. സുധാകരൻ നല്ല നേതാവ് തന്നെയാണ്. പക്ഷേ സുധാകരനെ മര്യാദയ്ക്ക് കസേരയിരിക്കാൻ അവർ അനുവദിക്കില്ലല്ലോ. കെ പി സി പ്രസിഡന്റ് ആയിരിക്കുന്ന ആളിനാണെങ്കിലും പിന്നെ എന്താണ് ലെജിസ്ലേച്ചർ പാർട്ടി നേതാവായിരിക്കുന്ന ആളിനെ മനസ്സമാനം കൊടുക്കില്ല ഈ ചുറ്റും നിൽക്കുന്നവർ. ഒരു ഒരാൾ നേരെ നിന്നാലും ചിന്തിച്ചാൽ ഒരു കാര്യം ചെയ്യാൻ പറ്റുള്ളൂ. ഇതൊന്നും ചെയ്യാൻ സമ്മതിക്കാതെ നിരന്തരമായി ഓരോ ശല്യം ഉണ്ടാക്കുക, പ്രശ്നം ഉണ്ടാക്കുക. സുധാകരൻ തന്നെ, സുധാകരൻ ബൈറ്റ് കൊടുത്തില്ലേ, പറഞ്ഞില്ലേ പാരയ്ക്ക് നമ്പറുണ്ടെന്ന് പറയേണ്ടുന്നില്ലേ? സുധാകരൻ
അത് സുധാകരൻ മാത്രം നേരിടുന്ന പ്രശ്നമല്ല, ഈ സീറ്റ് മോഹങ്ങളെ എല്ലാ മേഖലയിലും ഉണ്ട്.
എല്ലാവരും പദ പദ
ഇപ്പം പദവി നേരത്തെ പറയുന്നത് ശശി തരൂരിനായാലും വി ഡി സതീശനായാലും നേരത്തെ പറഞ്ഞ അവരുടെ കസേരയ്ക്ക് വേണ്ടി കാത്തു നിൽക്കുന്ന, മാറാൻ വേണ്ടി കാത്തിരിക്കുന്നുണ്ട്, കട്ടിലൊഴിയാൻ കാത്തിരിക്കുന്നു പറയും പോലെ അതേ അവസ്ഥയാണ് ഇവിടെ ഉള്ളത്.
ഇഷ്ടം പോലെ ഉണ്ട്. അല്ല, ഇത് ഏതായാലും ഈ യു ഡി എഫ് ഇന്ന് യു ഡി എഫ് യോഗം കൊച്ചിയിൽ ചേർന്നിരുന്നു. പക്ഷേ അവിടെയും ഒരുപക്ഷെ അവിടെ എന്തൊക്കെയാണ് നടന്നത് നമുക്കറിയില്ലെങ്കിൽ പോലും തീർച്ചയായും ലീഗ് നിലപാട് ശക്തമായി കാണും. മാത്രമല്ല, നമ്മൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഐക്യജനാധിപത്യ മുന്നണിയിൽ ഒറ്റയ്ക്ക് നിന്നാൽ ജയിക്കാൻ സാധ്യതയുള്ള ഒരേ ഒരു പാർട്ടി ലീഗാണ്. അവർക്ക് അവർ തനിച്ച് മത്സരിച്ചാലും മലപ്പുറം കോഴിക്കോട് ജില്ലകളിൽ അവർക്ക് അവരുടേതായ പോക്കറ്റുകളുണ്ട്. അവരിനി ഏത് മത്സരം വന്നാലും അവർ ചെയ്യും. കോൺഗ്രസിന് ഒറ്റയ്ക്ക് നിന്നാൽ ജയിക്കുമെന്ന് ഉറപ്പറയാൻ ഏതെങ്കിലും ഒരു മണ്ഡലം കേരളത്തിലുണ്ടോ? ഇല്ല. പിന്നെ keralacongress ജോസഫ് ഗ്രൂപ്പിനെ സംബന്ധിച്ചും പി എ ജോസഫ് തൊടുപുഴ എന്നാലേ അദ്ദേഹം പറയുന്ന അദ്ദേഹൻ്റെ മകനോ ആരെങ്കിലും മത്സരിച്ച് അവർ ജയിക്കും. അതുപോലെ മോൻസ് ജോസഫ്, അങ്ങനെ അവരൊക്കെ കേരള കോൺഗ്രസ്സുകാരെ സംബന്ധിച്ചും ലീഗുകാരെ സംബന്ധിച്ചും അവർക്ക് ചില ഉറപ്പുകളുണ്ട്, അവരവിടെ നിന്ന് ജയിക്കും. കോൺഗ്രസ്സുകാരെ എവിടെ എവിടെ നിന്ന് മത്സരിക്കാൻ പോകും? അത് പ്രസക്തമായ ചോദ്യമാണത്.
ലീഗിന്റെ മനം മാറിയാൽ തീരുന്നു കേരളത്തിലെ കോൺഗ്രസ് അല്ലെ, ചുരുക്കി പറഞ്ഞാൽ.
തീർന്നു. ലീഗ് പറയാണ് ഞങ്ങൾ നാളെ ഇവിടുന്ന് വണ്ടി വിട്ട് പോകണമെന്ന് പറഞ്ഞാലുണ്ടല്ലോ ഇവർ ആപ്പീസ് കൂട്ടി പോകും.
അതെ,
അപ്പോൾ ആ യാഥാർത്ഥ്യം ഇവർ ഈ കോൺഗ്രസ്സുകാരുടെ പലപ്പോഴും നേരിടുന്ന അവരെ ഒരു പ്രശ്നം, അവർ യാഥാർത്ഥ്യം മനസ്സിലാക്കാതെ ആണ് പലപ്പോഴും കാര്യങ്ങൾ ചെന്ന് തലവെച്ച് കൊടുക്കുന്നത്. അല്ല, അത് അവർ മനസ്സിലാക്കണം. കെ കരുണാകരനെ പോലെയുള്ള ഒരു വളരെ കരുത്തനായാലും ഉമ്മൻചാണ്ടിയെ പോലെയുള്ള വളരെ തന്ത്രശാലി നേതാവില്ല എ കെ ആന്റണി എന്ന് പറഞ്ഞാൽ അദ്ദേഹം കുറച്ച് അദ്ദേഹം നിലവിലെ വിഷയങ്ങളൊന്നും ഇടപെടുന്നില്ല, അദ്ദേഹം കുറച്ച് മാറിയിരിക്കുകയാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ അഭിപ്രായങ്ങൾക്ക് എപ്പോഴും ഹൈക്കമാൻഡ് വില കൽപ്പിക്കുന്നുണ്ട്.
വില
തീർച്ചയായും ജീവിച്ചിരിക്കുന്നതിൽ ഏറ്റവും മുതിർന്ന നേതാക്കളിൽ ഒരാൾ പ്രഗത്ഭനായ നേതാവ് തന്നെയാണ് എ കെ ആന്റണി. പക്ഷേ എന്ത് ചെയ്യാൻ പറ്റും? ഇത് ആരിവരെ നയിച്ചുകൊണ്ട് ഇവരാര് പറഞ്ഞ അനുസരിക്കും എന്നുള്ളത് ഇപ്പോഴും മനസ്സിലാവുന്നില്ല. ഹൈക്കമാൻഡിന് ഇവിടുത്തെ ഒരു കാര്യങ്ങളും അങ്ങോട്ട് മനസ്സിലാവുന്നില്ല. പണ്ട് ഡൽഹിയിൽ നിന്ന് ഇവിടെ ഇടപെടാൻ വരുമായിരുന്നു കറുപ്പ ജി കെ മൂപ്പനാർ, ഗുലാം നബി ആസാദ്, അവർക്ക് ഇവിടുത്തെ പ്രാദേശിക നേതാക്കളെ പോലും അവർക്ക് അറിയായിരുന്നു എന്നാണ് പറയണത്. അവർക്ക് ആ വിഷയം ഇടപെടാൻ അറിയാം. ഇതിപ്പം ദീപാദാസ് മുൻഷി വരുന്നു, അവർക്ക് കേരളത്തിലെ കാര്യം എന്തെന്നറിയാം? എന്തിനാ അവരെ സ്വന്തം സംസ്ഥാനമായ പശ്ചിമ ബംഗാളിൽ തോറ്റതിന് നമ്മുടെ വട്ടപൂജ്യമാണ് സീറ്റ്.
അല്ല, ഇത്രയേറെ ഇത്രയേറെ ഡി സി സി പ്രസിഡന്റുമാരും അത്രയും വലിയൊരു സംഘടന, അത് ആരാണിത് തിരിച്ചറിയാൻ പറ്റുന്നത്?
ആ ഒരാൾ ഏഹ്
കേരളത്തിലെ പൊളിറ്റിക്സ് സത്യം പറഞ്ഞാൽ പുറമേ നിന്ന് നോക്കുന്ന ഒരാൾക്കും തിരിച്ചറിയാൻ പെട്ടെന്ന് പറ്റണമെന്നില്ല.
അല്ല, ഇപ്പോൾ Ernakulam D C president Muhammad Shiyas, അദ്ദേഹം എത്ര നന്നായി പ്രവർത്തിക്കുന്നു, ആദ്യം നല്ല മിടുക്കനാണ്. ഇതുപോലെ കുറച്ച് ഡി സി സികൾ നന്നായി മെച്ചപ്പെടുത്തുന്നു. പക്ഷേ ബാക്കിയുള്ളിടത്ത് ഈ തലസ്ഥാനത്ത് പോലും ഒന്നും ഇല്ലല്ലോ എന്നാണ് നമ്മൾ അവരുടെ വിഷമത്തോടെ നമ്മൾ കാണുന്നൊരു കാര്യം. കാര്യം എപ്പോഴും നമുക്ക് എതിരാളികളെ സംബന്ധിച്ച് പോലും നല്ലൊരു ടൈറ്റായിട്ട് അപ്പുറം ഇപ്പുറം എതിരാളുണ്ടെങ്കിൽ ഒരു മത്സരം ഒരു സ്വഭാവമുള്ളൂ, അല്ലെങ്കിൽ ഈസി വാക്ക് വാക്ക് ഓവറായിരിക്കും സംഭവിക്കാൻ പോവുക.
എന്തായാലും
ഏതായാലും നാളെ ഡൽഹിയിൽ നടക്കുന്ന ചർച്ചകളിൽ കേരളത്തിലെ കോൺഗ്രസ്സിന് എന്തെങ്കിലും ഗുണകരമായ കാര്യങ്ങൾ ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാൻ മാത്രമേ കഴിയുകയുള്ളൂ.
പ്രതീക്ഷ അതെ,
കാരണം ഇത് കോൺഗ്രസ്സാണ് പാർട്ടി. അടുത്ത നിമിഷം എന്താണ് സംഭവിക്കുക എന്നുള്ളത് ആർക്കും എല്ലാം അതെ അതെ അല്ലെ ഒന്നും പ്രവചിക്കാൻ പറ്റാത്ത ഒരു പ്രസ്ഥാനമാണ്.
അപ്രതീക്ഷിതമായിട്ട് പ്രഖ്യാപനങ്ങൾ ഉണ്ടായാലും അത്ഭുതപ്പെടാനില്ല. അതെ,
പക്ഷേ അവരുടെ അവർക്കൊരു കടമയുണ്ട്. ഇപ്പോൾ രണ്ട് ഈ കേരളം ഇപ്പോൾ നിലവിൽ ഭരിച്ചുകൊണ്ടിരിക്കുന്ന സർക്കാർ കാട്ടിക്കൂട്ടിയ ഈ ഇത്തരം പ്രശ്നങ്ങളും അഴിമതിയും സ്വജനപക്ഷപാതവും ഒക്കെ ഇല്ലാതാക്കണമെങ്കിൽ അവർ ഒരുമിച്ച് നിൽക്കണം. പക്ഷേ അത് പകരം എനിക്ക് വേണം എനിക്ക് വേണം കസേര എന്ന് പറഞ്ഞ് മത്സരിക്കാൻ ഇറങ്ങിയാൽ വീണ്ടും രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ അവസ്ഥ ഒന്നുകൂടെ തിരിച്ചു വരും.
ഉണ്ടാകും.
ചിലപ്പോൾ അതിനേക്കാളും മോശമായ അവസ്ഥയും ആയിരിക്കും അന്ന് ഉണ്ടാവുക. നമസ്കാരം.